Malayalam സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ നൽകിയ നടിയാണ് മീര നന്ദൻ. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. ദിലീപ് നായകനായി എത്തിയ 2008-ൽ പുറത്തിറങ്ങിയ മുല്ല എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. വലുതും ചെറുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയാണ് മീര നന്ദൻ. ഏറ്റവും ഒടുവിൽ 2017-ൽ പുറത്തിറങ്ങിയ ഗോൾഡ് കോയിൻ എന്ന സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. ഈ സിനിമയ്ക്ക് ശേഷം താരം ദുബായിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് അഭിനയത്തിൽ സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് മീര നന്ദൻ എത്താറുണ്ടായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടി മീര നന്ദൻ വിവാഹം കഴിച്ചത്. വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വിവാഹ വാർത്ത തന്നെയായിരുന്നു. Malayalam സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരായിരുന്നു താരത്തിന്റെ വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. വർക്കല ഇടവ സ്വദേശിയായ ശ്രീജുവാണ് മീരയെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷം അധികനാൾ ഒരുമിച്ച് നിൽക്കാൻ ഇരുവർക്കും കഴിഞ്ഞിരുന്നില്ല. UAE gold FM radio ജോക്കിയായിട്ടായിരുന്നു മീര പ്രവർത്തിച്ചിരുന്നത്. മീരയുടെ ഭർത്താവ് ജോലി ചെയ്തിരുന്നത് ലണ്ടനിലായിരുന്നു. വിവാഹത്തിന് ശേഷം ഏതാനും നാളുകൾ കൊണ്ട് തന്നെ ലണ്ടനിലേക്ക് താരം തിരിച്ചുപോയി. ഇപ്പോഴിതാ മീര തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. തന്റെ ഭർത്താവിനെ കാണാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലായിരുന്നു മീര നന്ദൻ. എയർപോർട്ടിൽ വെച്ചെടുത്ത ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. UK-യിലേക്കായിരുന്നു മീര നന്ദൻ പോയത്. അവിടേക്ക് തന്റെ ഭർത്താവ് ശ്രീജുവും എത്തി. ഇതിന്റെ വിശേഷങ്ങളായിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീര നന്ദൻ. താരം സിനിമയിലൊന്നും ഇപ്പോൾ സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് പലപ്പോഴായിട്ടും സജീവമാകാറുണ്ട്. മീര നന്ദന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇരുവരും ഒന്നിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും മീര നന്ദൻ കുറച്ചു നാളുകൾക്ക് മുമ്പ് തുറന്നു പറഞ്ഞിരുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ആദ്യം ഞങ്ങളുടെ അമ്മമാരാണ് സംസാരിച്ചത്. പിന്നീടാണ് ഞങ്ങൾ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി സംസാരിച്ചു തുടങ്ങിയത്. ആദ്യമൊന്നും എനിക്ക് ഈ റിലേഷൻഷിപ്പിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ജനിച്ചു വളർന്നത് ലണ്ടനിലാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില കൾച്ചറൊക്കെ ഉണ്ടാകും. വിവാഹത്തിന് ശേഷം അങ്ങോട്ട് പോകേണ്ടി വരുമല്ലോ എന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ഭയം. എന്നാൽ അദ്ദേഹം തന്നെ എന്നോട് തുറന്നു പറഞ്ഞു, വിവാഹത്തിന് ശേഷം ദുബായിൽ നിന്നും മാറേണ്ട കാര്യമില്ല, അക്കൗണ്ടന്റായ തനിക്ക് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത് എന്നും താരം പറയുന്നുണ്ട്. കൂടാതെ ശരിയായ സമയത്ത് തന്നെ ശരിയായ ഒരു വ്യക്തിയെ കിട്ടിയെന്നും മീര നന്ദൻ പറയുന്നു.